ആദ്യം തന്നെ അമ്മ മാതാവിനും പൊന്നിയേശോനും ഹൃദയം തൊട്ട് കോടാനും കോടി നന്ദി പറയുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒക്ടോബറിൽ ഇവിടെ ഉടമ്പടി എടുത്തതാണ് അതിൽ നിന്ന് കിട്ടിയ ഒരു അത്ഭുതമായ ഒരു കാര്യം പറയാനാണ് ഞാനിവിടെ വന്നത് ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത് ഒരു ബ്യൂട്ടീഷ്യനാണ് പതിനാല് വർഷമായി ഞാൻ ഈ ഫീൽഡിൽ പക്ഷേങ്കിൽ മേക്കപ്പ് അനക്ക് ഒത്തിരി ഇഷ്ടമാണെങ്കിൽ പോലും ആ ഒരു മേഖലയിൽ എനിക്ക് ഞാൻ വിചാരിച്ചത്ര ഒന്നും ആവാൻ പറ്റിയിട്ടില്ല ഈ പതിനാല് വർഷവും പാർലർ ഏറ്റവും നല്ല രീതിയിലാണ് പോകുന്നത് നാല് സ്റ്റാഫും എല്ലാം ഉണ്ട് പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന എനിക്കൊരു നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണമെന്നാണ് അങ്ങനെ ഞാൻ നമ്മളെ നാട്ടിൽ തന്നെ എൻ്റെ ബിൽഡിങ്ങിൻ്റെ അടുത്തൊരു ബിൽഡിങ് കൊടുക്കുമ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ പോയി കണ്ടപ്പോൾ അവർ പറയുന്നത് ആദ്യം വാങ്ങിയ ആൾ വാടകയൊന്നും കൊടുക്കാൻ കഴിയാണ്ട് ഒരു പത്ത് പതിനഞ്ചാളോളം പ്രവാസികൾ കൂടി ചേർത്തൊരു ചേർന്നെടുത്തൊരു വലിയ ഹോട്ടലാണ് അവർക്കത് റെന്റ് കൊടുക്കാനാവാത്തതുകൊണ്ട് തിരിച്ചു കൊടുത്തതായിരുന്നു അവർ നമ്മളോട് പറഞ്ഞു ഇത്ര ഒരു മേക്കപ്പ് സ്റ്റുഡിയോയിൽ ഇവിടെ വർക്കാവുക അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു ഇനി ഇത് ആലോചിക്കണ്ട നമുക്കിതാവൂല റെൻ്റെല്ലാം കൊടുക്കൽ വലിയ സീനല്ലേ പറഞ്ഞു ഞാൻ പിന്നെയും പിന്നെയും അത് ആഗ്രഹം പോകുന്നില്ല ഞാൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ചെയ്യാം എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട് നമുക്ക് അത് തുടങ്ങാന്ന് പറഞ്ഞ് ആദ്യം ഞാൻ എന്താ വെച്ചാൽ മാതാവിനോട് ഈ മാതാവിനോട് പ്രാർത്ഥിക്കുന്നതിന് മുന്നേ ഈശോയായിട്ട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ ഹിന്ദു ആണ് എന്നാലും ഈ പതിനാല് വർഷവും എൻ്റെ കൂടെ ക്രിസ്ത്യൻസും അതുപോലെ ഹിന്ദുസും മുസ്ലിംസും എല്ലാം സ്റ്റാഫുണ്ട് ഞാൻ എല്ലാവരോടും പറയും നിങ്ങൾ രാവിലെ വിളക്കും അതുപോലെ തിരിയും വെച്ച് പ്രാർത്ഥിക്കണേ പറയും അപ്പോൾ ഇത് അവരോട് സംസാരിച്ച് രണ്ടാമതും നമ്മൾ പോയി സംസാരിച്ചപ്പോൾ പിന്നെ ആക്കുന്ന നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്ത് പറഞ്ഞു ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്കൊരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്ത് വെക്കാം എന്തേലും ബുദ്ധിമുട്ട് വന്നാൽ ആരോടും കൈന്ന് ഇട്ടണ്ടല്ലോ അങ്ങനെ ആരോഗ്യ ഇൻഷുറൻസ് എടുത്ത് അങ്ങനെ പത്ത് ലക്ഷത്തിന് ഞാനൊരു മേക്കപ്പ് സ്റ്റുഡിയോ എൻ്റെ പാർലറിൽ നിന്ന് അടുത്ത ബിൽഡിങ്ങാണ് അത്ര വരെ ഞാൻ ഞാൻ എങ്ങനെയാണെന്ന് ഒന്ന് മനസ്സിലാക്കി തരുന്നതേ എനിക്ക് അച്ഛനും അമ്മയും ഇല്ല ഞാൻ സാധാരണ ഒരു നേരത്തെ ഭക്ഷണത്തിന് വരെ ഒരു മസാല ദോശ കഴിക്കാനില്ലാണ്ട് ഹോട്ടലിൻ്റെ മുന്നിൽ നിന്ന് തിരിച്ച് വന്നിട്ടുണ്ട് അത്രയും ഇന്ന് ഞാനിപ്പം എൻ്റെ നാട്ടിൽ അറിയപ്പെടുന്ന കണ്ണൂർ ജില്ലയിൽ നിന്നല്ല തിരിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെ എനിക്ക് എനിക്കിപ്പോൾ വറക്കുണ്ട് ഡേറ്റ് ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത് അപ്പോൾ ഞാൻ ഇവിടുന്ന് അത്ര സന്തോഷത്തോടെയാണ് നിൽക്കുന്നത് അപ്പോൾ ഈ മേക്കപ്പ് സ്റ്റുഡിയോ പത്ത് ലക്ഷത്തിന് നമ്മൾ എല്ലാം സെറ്റായി ഉദ്ഘാടനം ഞാൻ പറഞ്ഞു ഉദ്ഘാടനം വേണ്ട അത്ര ആർഭാടൊന്നും വേണ്ട ഹസ്ബൻഡിൻ്റെ അമ്മേനെ കൊണ്ട് വടക്ക് വെച്ചു അത്രേ ഉള്ളൂ ആ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റ കാര്യം ഈശോനോട് പ്രാർത്ഥിച്ചിട്ടുള്ളൂ ഇത് പതിനഞ്ചായിരം ആയതിന് വാടക പറയുന്നത് പിന്നെ എല്ലാം ഇയർന്നും കൂടും ഞാൻ പിന്നെ വാടകയും വാടകയും പിന്നെ കറണ്ട് ബില്ലും എല്ലാം ഒരു നല്ല തുക വരും പിന്നെ പാർലറിൽ വാടക വേറി അപ്പോൾ ഞാൻ മാ ഈശോനോട് പറഞ്ഞ് ഈശോയെ എനിക്ക് വാടക കൊടുക്കാൻ പറ്റണം ഇതിലൊരു കാര്യം എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് എന്തൊക്കെയോ തുടങ്ങി ആൾ കുടിക്കോ വലിക്കോ ഒന്നും ചെയ്യൂല പക്ഷേങ്കിൽ കുറേ ബിസിനസ് തുടങ്ങി ഡൗൺ ആയി നമ്മുടെ ലൈഫേ കൊളായെടുക്കുന്ന മെല്ലെ റെഡിയായി വരുമേന്ന് അപ്പോൾ എന്നോട് തന്നെ കുറേ ആൾ ഇൻസൾട്ടാക്കി പറഞ്ഞിട്ടുണ്ടേ ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് വെറുതെ എന്തിനാ പൈസ കളയുന്നത് അപ്പോൾ ഇങ്ങനെ പാർലർ ഇട്ടപ്പോൾ ഞാൻ ഈശോനോട് ഒന്നേ പറഞ്ഞു വാടക കൊടുക്കാൻ കഴിയാണേ നാണക്കേടാവും ഇത് തിരിച്ച് കൊടുത്താലേന്ന് പക്ഷേങ്കിൽ ഇവിടെ ഒരു അത്ഭുത എന്താ നടന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് എൻ്റെ മാമൻ്റെ മോള് വിളിക്കുന്നു ഇങ്ങനൊരു കൃപാസനുണ്ട് പക്ഷേ ഞാനിവിടെ ഒരുക്കെ വന്നിട്ടുണ്ട് ഇത് എനിക്ക് അത് അറിയൊന്നുമില്ല നമ്മൾ തിരുവാൻഡ്രം വരെ ടൂറ് വന്നപ്പോൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ആൾക്കാരെ കണ്ടിട്ട് ഇവിടെ കയറി ഇവിടെ കണ്ടപ്പോൾ തന്നെ ഞാൻ മാതാവിനെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ഞാൻ ഒന്നേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ ഇത് നല്ല രീതിയിൽ എന്നെ കൊണ്ട് കൊണ്ടുപോകാൻ കഴിയാണെന്നെ പ്രാർത്ഥിച്ചിരുന്നു കാരണം ഞാൻ എൻ്റെ നാട്ടിലാ പാർലർ ഇടുന്നത് സ്റ്റുഡിയോ ഇടുന്നത് അപ്പം നമുക്ക് നാട്ടിൽ നിന്നൊരു സപ്പോർട്ടില്ല ഞാൻ ഇതിൽ ഫെയിലായാൽ പിന്നെ എല്ലാവരും എന്നാൽ പറയുക ഹസ്ബൻഡിനെ പോലെ ഓളും ഓരോന്ന് തുടങ്ങി തുടങ്ങി കൊളാക്കി വെച്ചെന്ന് അറിയില്ലേ അങ്ങനെ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പോയിട്ട് എനക്ക് കിട്ടിയൊരു അത്ഭുതം എന്താണെന്നറിയാം ഞാൻ എപ്പോഴും പഠിക്കണം പഠിക്കണം എന്ന് ചിന്തിക്കുന്ന ആളാണ് അപ്പോൾ ബാംഗ്ലൂരിൽ പോയി പതിനഞ്ച് ദിവസം അവിടെ നിന്ന് മേക്കപ്പ് പഠിച്ചു ഒന്നര ലക്ഷത്തിൻ്റെ സാധനം എടുത്തു പക്ഷേങ്കിൽ ഇവിടെ എന്താ സംഭവിച്ചാൽ ഈ ഹിന്ദിക്കാരെൻ്റെ ഈ സ്റ്റുഡിയോയിലെ സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ മേക്കപ്പ് പ്രൊഡക്റ്റ് കംപ്ലീറ്റ് എടുത്തിട്ട് ഇവർ പിന്നെ യൂസ് ചെയ്യാത്തൊരു റൂമിൽ കൊണ്ടുവച്ചു എൻ്റെ ഈ നാല് സ്റ്റാഫെന്ന് പറയുന്നത് നമ്മൾ ചങ്ങായിമാരെ പോലെ അവിടെ ഓണറി സ്റ്റാഫ് ഒന്നുമില്ല അപ്പോൾ എനിക്കിവരോട് ഈ സാധനം കാണുന്നില്ല എന്ന് പറയുമ്പോൾ സങ്കടമാവുന്നത് ഇവർ ഏച്ചി നമ്മൾ എടുത്തിട്ടില്ല ഏച്ചി എന്ന് പറയുമ്പോൾ അതിനേക്കാളും ഞാൻ പറഞ്ഞു പോട്ട് സാരുമില്ല അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എനിക്കൊരു മേക്കപ്പ് ഉണ്ട് ഞാൻ ഈശോനോട് എപ്പോൾ പ്രാർത്ഥിച്ചിട്ടേ മേക്കപ്പ് ചെയ്തു ഞാൻ അവൻ എൻ്റെ ഈശോയെ എൻ്റെ കൈമില് ഒരു സ്റ്റുഡിയോ തുടങ്ങിയിട്ട് അത്യാവശ്യം സീലിംഗ് വർക്കും എല്ലാം കഴിഞ്ഞാൽ ഞാൻ സെറ്റപ്പ് സംഭവമാണ് പക്ഷേ ഞാൻ ഈ സാധനം ഇല്ലാണ്ട് എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുക പിന്നെ എൻ്റെ മുന്നിൽ ഒരു ഒറ്റ ഓപ്ഷനേ ഇല്ലു എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനമുണ്ട് അത് വെച്ച് ഞാനങ്ങ് ചെയ്തു അന്ന് വൈകുന്നേരം കൊണ്ട് ആ നാട്ടിൽ നിന്ന് കുറേ കുട്ടികൾ വിളിച്ചിട്ട് ചേച്ചി ചേച്ചിൻ്റെ മേക്കപ്പ് നന്നായിട്ടുണ്ട് ഇത്ര വരെ എങ്ങനെയാ വെച്ചാൽ എൻ്റെ അടുത്ത് നല്ലോണം ചിരിച്ചു മേണ്ടി പോവും പക്ഷേ ഇവരെ വെഡ്ഡിങ് ഉണ്ടെങ്കിൽ ഞാൻ അറിയില്ല ഞാൻ അറിയുന്ന ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയോ ആരെങ്കിലും പറഞ്ഞിട്ടേ അത് അവരെ അല്ല ഞാൻ പെർഫെക്റ്റ് അല്ല അതെനിക്കറിയാം അതുകൊണ്ട് മാത്രം ഈ ഉദ്ഘാടനം ആർഭാടം എന്നാക്കണ്ട പറഞ്ഞേ ഈ മേക്കപ്പ് ഭയങ്കര ക്ലിക്കായി പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല അതെനിക്ക് മാതാവ് മനസ്സിലാക്കി തരുന്നതാണ് നിൻ്റെ കയ്യിലുള്ളതാണ് ഏറ്റവും ബെറ്റർ നിൻ്റെ അടുക്കൾ നഷ്ടപ്പെട്ട് പോയതുകൊണ്ട് നീ യൂസ് ചെയ്തതാ നീ പിന്നെയും പിന്നെയും ബേക്കൗട്ടാകുന്ന മാതാവ് എനിക്ക് മനസ്സിലാക്കി തരുന്ന് അതൊരത്ഭുതം പിന്നെ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇതുപോലെ ഒരു വർക്കിന് പോയിട്ട് വരുമ്പോൾ എന്നൊരു ഫോട്ടോഗ്രാഫർ വിളിച്ചിട്ടാണ് ഒരു സീരിയൽ നടിക്ക് മേക്കപ്പ് ചെയ്യണമെന്ന് എനക്ക് ഒരു വലിയ ഹൈ ടീമിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇല്ലേ എൻ്റെ ഫേസിലൊന്നും കാണിപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഉള്ളിലെക്ക് ഒരു ടെൻഷനുണ്ട് പക്ഷെ എൻ്റെ ഫേസിലങ്ങനെ കാണൂലേ അതേപോലെ ഞാൻ വലിയ ജാടിയിട്ട് നിൽക്കും പക്ഷെ ഉള്ളിലെന്നാ പറയുന്നത് ഈശോയെ ഒന്ന് നെഗറ്റീവ് ഒന്നും പറയണ്ട എന്നെ ഒന്ന് ഇരുന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുക ദൈവസായിച്ച് ആരും ഒന്നും കുറ്റമൊന്നും പറയില്ല പക്ഷെ എന്നാലും ഇപ്പം ഇപ്പം എല്ലാവർക്കും ഭയങ്കര കൺസെപ്റ്റല്ലേ ഇങ്ങനെ വേണം അപ്പം അവരെ കൺസെപ്റ്റിനൊത്ത് നമ്മൾ ചെയ്യാൻ പറ്റില്ല അവിടെയല്ലേ നമ്മൾ പെർഫെക്റ്റ് ആവുക അപ്പം അതാണ് അത്രത്തോളം ഒന്നും പറ്റലില്ലേ അങ്ങനെ ഈ മേ ഈ സീരിയൽ നടി വരുന്നാട്ടം ഞാൻ ഞാനധികം സീരിയൽ കാണലില്ല രാവിലെ പത്ത് മണിക്ക് പാർലറിൽ കയറി രാത്രി എട്ടര വരെ നിൽക്കും ഇതെന്താ കാര്യം എന്നറിയാം ഞാൻ ത്രെഡ് ചെയ്താൽ ആർക്കും വേദനയില്ല പോലും അപ്പം ഞാൻ പൂട്ടാൻ പറ്റൂല രാത്രി വരെയും തിരക്കാം അപ്പം ഈ സീരിയൽ നടി വന്ന് ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി അമൃത എന്നായിരുന്നിട്ട് ഏഹ് ഞാൻ സാരിയിൽ ഉടുപ്പിച്ച എനിക്കറിയുമ്പം പോലെ മേക്കപ്പും ചെയ്ത് ഇത് ഇൻസ്റ്റയിലിട്ട് പിന്നെ അതാ കോള് ആ നീ മേക്കപ്പ് സ്റ്റുഡിയോയിലും തുടങ്ങിയ സീരിയൽ നടിയെല്ലാം വന്നല്ലേ ഇതിൻ്റെ ഇത് വന്നതെ എനിക്കെന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇതൊരത്ഭുതം പിന്നെ ഞാനൊരു മൈക്രോ ബ്ലേഡിംഗ് പഠിച്ചിന് പക്ഷേ ഇത്ര വരെ എൻ്റെ ഇൻസ്റ്റാ പേജിൽ ഒരു മൂവായിരത്തി ഫോളോവേഴ്സേ ഉള്ളൂ അധികം ആൾക്കാർ എൻക്വയറിക്ക് വിളിക്കും വെറുതെ വിളിക്കും ബുക്കിംഗ് ഒന്നും ചെയ്യൂല ഒന്നാ ഒരാൾ ഒരാളോ രണ്ടാളോ ചെയ്താലായി പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പിന്നെ പേജ് കണ്ടിഷ്ടപ്പെട്ടല്ലേ എല്ലാവരും ചെയ്യുക അത്രയൊന്നും ആൾക്കാർ എൻക്വയറിക്കൊന്നും വരില്ല പക്ഷേ പാർലറിൽ നമുക്ക് കിട്ടുന്ന കസ്റ്റമറെ നീറ്റാക്കി വിടുന്നോണ്ട് എപ്പോഴും പാർലറിൽ തിരക്കാം അപ്പം ഈ മൈക്രോ ബേഡിങ് ചെയ്തപ്പോൾ ചെയ്തിങ്ങനെ പക്ഷെ ഇതായിരിക്കും അറിയുന്നില്ലേ എൻ്റെ നാട് ചെറിയൊരു നാടാണ് കണ്ണൂരാണ് പിന്നെയും നല്ല ടൗണ് അപ്പം ഞാൻ എൻ്റെ അടുത്തൊരു കുട്ടി വന്നു അപ്പം എൻ്റെ പൊരികൻ ചെയ്തിട്ടുണ്ട് ആ ഫനടേച്ചേച്ചി അത് ചേച്ചിൻ്റെ പുരിയത്ത് വീതം ഞാൻ ഇങ്ങനെ മൈക്രോ ബ്രീഡിങ് ചെയ്തിയെന്ന് ആ ചേച്ചി ചെയ്തത് മനസ്സിലാകുന്നില്ല ഭയങ്കര നാച്ചുറലായിട്ട് നടന്നു അപ്പം ഈ സംഭവത്തിന് ഞാൻ എടുക്കുന്ന റേറ്റ് എനിക്ക് ഇപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞാൽ സാധാരണക്കാർക്ക് പെട്ടെന്ന് ചെയ്യാനല്ല ചേച്ചി ഞാൻ ഇപ്പോൾ പകുതി പൈസ രേച്ചി എനിക്ക് ചെയ്തിരുന്നു ചെയ്തു കൊടുത്തു അന്ന് ആ വീഡിയോ ഞാൻ ഇൻസ്റ്റയിലിട്ട് അപ്പോൾ വരെ ഞാൻ ഈ മൈക്രോ ബ്രീഡിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇടലില്ല ആ വീഡിയോ ഇപ്പം എഴുപത് ലക്ഷം ആൾ കണ്ട് അതിനോടുകൂടി എൻ്റെ ഈ ബ്രൈഡൽ വർക്കും ആ വീഡിയോസ് എല്ലാം ഫോളോവേഴ്സ് കയറി പിന്നെ മേക്കപ്പ് ആണെങ്കിൽ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് വരെയും ഇന്നലെയല്ല ഇങ്ങനെ ഞാൻ കോഴിക്കോടാണ് മേക്കപ്പ് ഉണ്ടായിന് ഇനി എനിക്ക് ത്രിവാൻഡ്ര ഉണ്ട് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ വരെയും കംപ്ലീറ്റും ബുക്കിംഗ് ആയി അതെനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ് പിന്നെ അതിൻ്റെ അടുത്ത് ഒരു റൂമും കൂടി എടുത്ത് കുറച്ചും കൂടി വലുതാക്കി മേക്കപ്പ് മാത്രം ചെയ്യാൻ ഒരു സംഭവമാക്കി കാരണം നമുക്കിപ്പം ഫോട്ടോഷൂട്ടെല്ലാം അവിടെ നിന്ന് തന്നെ ഫോട്ടോഗ്രാഫേഴ്സ് വന്ന് എടുക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് മേക്കപ്പ് എല്ലാം ചെയ്യുമ്പോൾ ഒരു തിരക്കാണ് അപ്പോൾ അതിന് ഇനി ഒരു വൺ വീക്കും കൂടി കഴിഞ്ഞാൽ ആ ഷോപ്പും കൂടി ഓപ്പൺ ആവും പിന്നെ ഒരു ഒരത്ഭുതം എന്താ വെച്ചാൽ ഈ ഇട്ട പത്ത് ലക്ഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ പത്തിനല്ലേ ഉടമ്പടി എടുക്കുന്നത് ഈ പത്ത് ലക്ഷം ഞാൻ ഒരു ആറ് മാസം കൊണ്ട് തിരിച്ചു പിടിച്ചു പത്ത് ലക്ഷം അല്ല അതിനേക്കാളും പിടിച്ചു ഈ ഇപ്പം ചെയ്യുന്ന പിന്നെ മേക്കപ്പിൻ്റെ ഇതിന് റൂമിനായാലും എനിക്ക് വലിയ ബാധ്യതയോ കാര്യമോ ഒന്നും ഇല്ലയെന്നു മാത്രമല്ല ഒരു ദിവസം നമ്മൾ ഒരു മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേര രാവിലെ ഒരു എട്ടര ഒമ്പത് മണിക്കുള്ളിൽ ഞാൻ നാല് വെഡ്ഡിങ്ങൊക്കെ ചെയ്യും അതെങ്ങനെയാണെന്ന് എനിക്ക് പോലും അറിയില്ല പിന്നെ പണ്ട് എങ്ങനെയാച്ചാലും ഒരു മേക്കപ്പ് ചെയ്താലേ ഇവ അവരെ ഒപ്പീനിയൻ അവരെ അഭിപ്രായം എല്ലാം കിട്ടുന്നവരെ ഞാനിങ്ങനെ നിൽക്കും ഇപ്പം അങ്ങനത്തെ ഒരു സീനേ ഇല്ല കാരണം ഞാൻ എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കും അപ്പം തന്നെ ഇൻസ്റ്റയിലിടും അവരും അന്നേരം തന്നെ അതിൻ്റെ റിവ്യൂ പറയും അപ്പോൾ അത്രയും കോൺഫിഡൻസിൽ ചെയ്യാൻ പറ്റും ഞാൻ ചെയ്യുന്നതേ അല്ല മാതാവ് തന്ന ഒരു വലിയ അനുഗ്രഹമാണ് ഇപ്പം എനിക്ക് എൻ്റെ ലൈഫ് നിങ്ങൾ തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല എന്ന് മാത്രമല്ല എന്നെ ഇൻസൾട്ടാക്കിയവർ എൻ്റെ നാട്ടിലില്ലവർ എന്നോട് മിണ്ടുന്നവരെയും ഒരു ബ്രൈഡൽ വരുമ്പോൾ അത് അവരെ തെറ്റിയത് ഞാൻ പറയുന്നില്ലേ ആ അവർ ഇപ്പം എന്നോട് വന്ന് ചേച്ചിക്ക് ഡേറ്റ് ഉണ്ടോയോ ചോദിക്കുകയോ ചെയ്യുന്നത് അതെല്ലാം ദൈവം തന്ന ഒരു വലിയ അനുഗ്രഹമാണ് പിന്നെ ഞാൻ പണ്ട് അനക്ക് ആർക്കും അങ്ങ് എന്തെങ്കിലും വിഷമമായാലും ഞാൻ എൻ്റെ കയ്യിലുള്ളതായാലും ഹെൽപ്പ് ചെയ്യും അങ്ങനെ ഞാൻ ഈ സ്റ്റുഡിയോ സെറ്റായി ഇപ്പം എനിക്ക് വാടക എന്നല്ല അങ്ങനെ ഇപ്പോൾ അഹങ്കാരമല്ലേ പറയുന്നത് ഒന്നിനും ലൈഫിൽ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല ഇല്ല ബുദ്ധിമുട്ടില്ല എന്നല്ല ജി എസ് ടീം ആളെ ആക്കിയിട്ട് എൻ്റെ അക്കൗണ്ടെല്ലാം സെറ്റാക്കേണ്ട പരിപാടിയാണ് അത്രയും പറയണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാൻ ഏത് ലെവലിൽ എത്തിയിട്ട് അങ്ങനെ പറയുന്നതെന്ന് ഇപ്പം ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ എൻക്വയറി വരുന്നവരോട് ഡേറ്റ് ചോദിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളെല്ലാം പറയുന്നത് കാരണം എനിക്ക് ഡേറ്റ് ഇല്ല അതുകൊണ്ട് ഇപ്പം അത് നമുക്ക് പറ്റുന്ന അത്രേലും എടുക്കാൻ പറ്റുമല്ലോ അതൊരു കാര്യം എല്ലാത്തിനും ദൈവത്തിനോട് നന്ദി പറയുന്നത് പിന്നെ പിന്നെ ഞാൻ അനാഥാലയത്തിൽ ഫസ്റ്റ് ഈ ബ്രൈഡൽ സ്റ്റുഡിയോ സെറ്റായി നമുക്കെന്നെ തോന്നൂലേ ഇനി ഇനി ഇപ്പോൾ എക്കോട്ട് അപ്പോൾ അങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് ഭക്ഷണം ഭക്ഷണാക്കിയിട്ട് നമ്മൾ അനാഥാലയത്ത് പോയി ആടെ എൻ്റെ മോളിങ് എനിക്കൊരു മോളാണ് മോളിയും കൂട്ടിയിട്ടാണ് പോയത് അവളും അറിയണമല്ലേ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട് മാനസികമായിട്ടും എല്ലാം ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ് അവർക്ക് അങ്ങനെ ഭക്ഷണം കൊണ്ടു കൊടുത്തു പിന്നെ കണ്ണൂർ ടൗണിൽ ഞാൻ പൊതിച്ചോറ് കൊണ്ടുപോയി അന്ന് തന്നെ ഹസ്ബൻഡ് കളിയാക്കി ഈ ചോറ് ആരാ വാങ്ങുകയെന്ന് പക്ഷേങ്കിൽ ആടെ കണ്ണ് നനഞ്ഞ അനുഭവം ഉണ്ടായത് ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മുന്നിൽ വന്ന് കൈ നട്ടെന്ന് അവർക്കെല്ലാം നൂറ് രൂപ വെച്ച് കൊടുത്ത് പിന്നെ ഞാൻ ചെയ്തത് ഇപ്പം എൻ്റെ കുടുംബത്തിലൊരു ആക്സിഡൻറ്റ് തന്നു ഞാൻ എൻ്റെ ചേച്ചിൻ്റെ ഹസ്ബൻഡിന് അവർക്കും ഞാനൊരു വലിയ എമൗണ്ട് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് ഈ ബ്രൈഡ് ഇനിയിപ്പം ഷോപ്പ് ഓപ്പൺ ആയപാട് ഞാൻ അന്ന് ഈ അന്നദാനം കൊടുക്കാൻ പറഞ്ഞത് ഒരു സ്ഥലവും കൊണ്ട് കൊടുത്തത് വേറൊരു സ്ഥലത്തുമാണ് അപ്പോൾ പയ്യന്നൂർ പയ്യന്നൂര് നമുക്കൊരു അനാഥാലയുണ്ട് അവിടെ നൂറ് ആൾക്കാരുണ്ട് ഇത് സെറ്റായ അവർക്ക് ഞാൻ ഭക്ഷണമായിട്ട് പോവും എൻ്റെ ലൈഫിൽ ഇനി അങ്ങോട്ട് അങ്ങോട്ടെന്ന് ഞാനൊരു ഹിന്ദു ആയാലും എൻ്റെ അടുത്ത് വർക്കിന് വരുന്ന മൈക്രോ പേഡിങ്ങിനെല്ലാം വന്നാൽ വൺ അവർ വേണം അപ്പോൾ ഇവരോട് ഞാൻ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് മെല്ലെ മാതാവിൻ്റെ കാര്യങ്ങൾ പറയും ആ പറഞ്ഞ് മെല്ലെ പത്രങ്ങ് കൊടുക്കും അതുപോലെ എന്താ പറയുക ഒരസുഖില്ലേ പുരികും ഹെയറും എല്ലാം പോകുന്നത് അങ്ങനെ ഒരു മോള് വന്നിട്ട് ആ മോളോട് ഞാൻ ഈ മാതാവിൻ്റെ കാര്യം പറഞ്ഞ് പത്രം കൊടുത്തിട്ടുണ്ട് പിന്നെ ഞാൻ ചിലപ്പം ഓരോ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇങ്ങനെ പറയുമ്പോൾ ആ എൻ്റെ വില അങ്ങ് പോവില്ലേ അങ്ങനെയൊന്നുമില്ല ഞാൻ അവരോടെല്ലാം അങ്ങോട്ട് പറയലുണ്ട് ഞാൻ ഇങ്ങനെ മാതാവിലൂടെ ഐടി എത്തിയിരുന്നു എൻ്റെ ഡി പി മാതാവാണ് പക്ഷേങ്കിൽ ഞാൻ വിചാരിക്കാൻ നാട്ടുകാർ എന്ത് ചിന്തിച്ചാലും സാരി ലൈഫിൽ ഞാൻ ഇങ്ങനെ ആയത് എൻ്റെ അമ്മ മാതാവ് തന്നൊരു അനുഗ്രഹമല്ലേ എല്ലാത്തിനും മാതാവിനോടൊരാരം അതുപോലെ ഞാൻ എന്തേലും ദേഷ്യം പിടിച്ച് എന്തെങ്കിലും ചൂടായിട്ട് സംസാരിക്കുമോ അല്ല എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറ്റി പോയിനെങ്കിൽ തന്നെ വൈകുന്നേരം ഞാനത് മാതാവിനോടും ഈശോനോട് മാപ്പ് പറയും പിന്നെ ഞാൻ പഴയനേക്കാളും എനിക്ക് വേഗം ഒരാൾക്ക് സങ്കടം ആയാലും വേഗം കണക്കും സങ്കടമാവും അങ്ങനെ ആ ഒരു ഇതുപോലെ ഹോട്ടലിൻ്റെ മുന്നേന്ന് ഇങ്ങനെ ഭക്ഷണത്തിന് കഴിഞ്ഞിട്ടൊന്നും മനസ്സിലായിട്ടില്ല അവരിങ്ങനെ പോയത് നോക്കുമ്പോൾ ഭക്ഷണം ഭക്ഷണം വാങ്ങിക്കൊടുത്ത് പൈസയും കൊടുത്ത് ഞാനിതൊന്ന് ഞാനിങ്ങനെ ചോറ് കൊടുക്കുന്നതല്ല എല്ലാവരോടും എൻ്റെ ഹസ്ബൻഡ് അറിയില്ല നീ ഇതൊന്നും ആരോടും പറയണ്ട പക്ഷേ അങ്ങനെയല്ല ചിലപ്പോൾ ഒരു ആയിരം ഉറുപ്പിയായിരിക്കുമോ ആർക്കെങ്കിലും അങ്ങനെ ചെയ്യ ഇപ്പം നമ്മൾ വിചാരിക്കുമോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല നിങ്ങളടുത്തൊരു ആയിരം ഉറുപ്പി ഉണ്ടെങ്കിൽ ഒരു നൂറ് രൂപേൻ്റെ ചോറ് ഒരാൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റൂല ആ ആയിരം ഉറുപ്പി നമുക്കൊരു ചെരുപ്പ് വാങ്ങണം ഒരു ഡ്രസ്സ് വാങ്ങണം എത്ര പൈസ നമ്മൾ കളിയുന്നു അപ്പോൾ ഈ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു നൂറ് രൂപ വെച്ചിട്ടായാലും പാവങ്ങളെ സഹായിക്കാം പണക്കാരാവണം എന്നൊന്നുമില്ല ബാക്കി ഇപ്പം എൻ്റെ ലൈഫ് അടിപൊളിയായിട്ട് പോകുന്നു മാതാവിന് ഈശോനോട് കൊടാന് കൂടി നന്ദി പറയുന്നു സങ്കീർത്തനങ്ങള് അറുപത്തിയാറ് പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ ദൈവഭക്തരെ വന്ന് കേൾക്കുവിൻ അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്തതെല്ലാം ഞാൻ വിവരിക്കാം ഞാൻ അവിടുത്തോടെ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു എൻ്റെ കൊണ്ട് ഞാൻ അവിടുത്തെ പുകഴ്ത്തി വിപിത എന്ന ഈ മകളുടെ സുന്ദരമായ മരിയൻ ഉടമ്പടി സാക്ഷ്യമാണ് നാം കേട്ടത് മകൾ ടിപ്പിക്കൽ കണ്ണൂർ സ്ലാങ്ങിലാണ് നമ്മളോട് സംസാരിച്ചത് അതുകൊണ്ട് ആദ്യം അതൊന്ന് അല്ലെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ചുപേർ പ്രയാസപ്പെട്ട് കാണും ആ ഒരു സ്പീഡും ആ ഒരു സ്ലാങ്ങും കൂടി നമ്മളിതിങ്ങനെ എന്താണ് ഈ മകൾ പറഞ്ഞു വരുന്നതെന്ന് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു ഇത്ര സുന്ദരമായിട്ടാണ് അവളവളുടെ ജീവിതത്തെ നമ്മൾ മുമ്പിൽ എക്സ്പോസ് ചെയ്തത് അവൾ പറഞ്ഞു ഒരു മസാല ദോശയ്ക്ക് പൈസ ഇല്ലാതിരുന്ന കാലം എനിക്കുണ്ട് പട്ടണിൽ നിന്ന് എൻ്റെ ജീവിതം തുടങ്ങിയൊരു കാലം എനിക്കുണ്ട് എന്നാൽ അമ്മ മാതാവിനല്ലെങ്കിൽ ഉടമ്പടി എടുത്ത് എന്ത് ചെയ്യുമെന്നറിയാതെ ഒരു തൊഴിലിനെക്കുറിച്ച് ഒത്തിരി ആഗ്രഹത്തോടുകൂടി കുറേ നാളുകളായി ഞാൻ കൊണ്ടുനടക്കുന്നൊരു പാഷൻ അതെങ്ങനെ എങ്ങനെയാണ് അതിനൊരു വളർച്ച ഉണ്ടാവുക എന്ന് കരുതി ആഗ്രഹിച്ചിരുന്ന നാളുകൾ എനിക്കുണ്ട് ചെറിയൊരു ഗ്രാമത്തിലാണ് എൻ്റെ മേക്കപ്പ് സ്റ്റുഡിയോ ഉള്ളതെങ്കിലും ബ്യൂട്ടി പാർലർ ഉള്ളതെങ്കിലും അധികം പേരൊന്നും വരാതെ കുറേ പേരൊക്കെ ഇത്തിരി കളിയാക്കി ആക്ഷേപിച്ചും ഒക്കെ നടന്നൊരു കാലം എനിക്കുണ്ട് എന്നാൽ അമ്മയുടെ അരികിൽ ഉടമ്പടി ഉടമ്പടിയെടുത്ത് എൻ്റെ ജീവിതത്തെ അമ്മ മാതാവിന് ഉടമപ്പെടുത്തിയതിനു ശേഷം നിമിഷം ആളുകൾ കൊണ്ട് ഓരോ തവണയും അമ്മ മാതാവ് മേൽക്കുമേൽ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് വഴി നടത്തിക്കൊണ്ട് പുതിയ പുതിയ കസ്റ്റമറുകളെ നമ്മുടെ അരികിലേക്ക് കൊണ്ടുവന്ന അവരുടെ ജീവിതത്തിൽ കൊടുക്കുന്ന ഓരോ മേക്കപ്പും അത് ആയിരങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ കാണുന്ന വിധത്തിലേക്ക് വളരെ വേഗം മാറ്റി ഇന്ന് അവൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ വരെ ഇനി ഇല്ല അതുപോലെ പ്രധാനപ്പെട്ട എല്ലാ ദിവസങ്ങളിലേക്കും അവരുടെ ീതികൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് അമ്മ മാതാവ് അവളുടെ ജീവിതത്തെ അനുഗ്രഹിച്ചതെന്ന് അവൾ പറയുന്നുണ്ട് ഞാൻ തുടങ്ങുമ്പോൾ ചെറിയൊരിടത്ത് ഞാനിത് തുടങ്ങുമ്പോൾ ഇത് വാടക കൊടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ പേടിച്ചിരുന്നു പക്ഷേ ആറ് മാസം കൊണ്ട് പത്ത് ലക്ഷം രൂപ മുടക്കിയതും മുഴുവനും കൊടുക്കുവാനായിട്ട് എൻ്റെ അമ്മ മാതാവ് എന്നെ സഹായിച്ചുവെന്ന് അവിടെ പുതിയൊരു ഇടം തുടങ്ങുമ്പോൾ അവിടെ വൃത്തിയാക്കി വൃത്തിയാക്കിയവർ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ മേക്കപ്പ് സാധനങ്ങളും എടുത്തു മാറ്റിയത് കൊണ്ട് ആ വന്ന കസ്റ്റമറെ ബ്രൈഡൽ മേക്കപ്പ് എങ്ങനെ ചെയ്യുമെന്ന് അറിയാതെ ഞാൻ വിഷമിച്ചു എൻ്റെ കയ്യിലുള്ളത് വച്ച് ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തു വിട്ടു അതാണ് വൈറലായത് അത് അതിമേ പിടിച്ചാണ് പിന്നീട് എൻ്റെ ഈ ബ്രൈഡൽ മേക്കപ്പ് രണ്ടും മൂന്നും പേർക്ക് ഒരു ദിവസം ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അതുപോലും എന്നെ കൊണ്ട് എൻ്റെ കൈ കൈവിരലുകൾക്ക് വേഗത നൽകിക്കൊണ്ട് എന്നെ ഇത് ചെയ്യിച്ചെടുക്കുന്നതൊക്കെയും അമ്മ മാതാവാണെന്ന് മകൾ പറയുകയാണ് പ്രിയമുള്ളവരെ സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണിത് സമൃദ്ധിയുടെ സാക്ഷ്യമാണിത് അടിപൊളി നിൽക്കുന്ന ജീവിതങ്ങൾക്ക് ദൈവം മേൽഗതി കൊടുക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്ന സാക്ഷ്യമാണിത് ദൈവനാമത്തെ മഹത്വ യും കാരുണ്യപ്രവൃത്തികളുടെ ദൈവ സ്നേഹത്തിൽ ജീവിക്കുകയും ദൈവത്തോട് വിശ്വസ്തതയുള്ള ജീവിതം കാഴ്ചവയ്ക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എത്ര കണ്ട് ചെറിയവരാണെങ്കിലും നമ്മളെ വലിയവരാക്കുവാൻ എത്ര അവസാനത്തവനാണെങ്കിലും നമ്മളെ ഒന്നാമത്തവനാക്കുവാൻ ദൈവത്തിന് സാധിക്കുമെന്ന് ഈ മകൾ തന്റെ ജീവിതത്തിലൂടെ പങ്കുവെക്കുകയാണ് എളിയ തുടക്കം സ്ഥിരമായ വിശ്വാസം ഉടമ്പടിയിലുള്ള ആശ്രയത്വം അമ്മമാതാവിനുള്ള ശരണം അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോരുത്തർക്കും ും ചെയ്യുന്ന മേക്കപ്പും ഓരോ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെയും അത് എൻ്റെ ഈശ്വരനോട് ചോദിച്ചും എൻ്റെ അമ്മ അമ്മമാതാവിനോട് പ്രാർത്ഥിച്ചും മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ അത് മകൾ ലോകത്തോട് പറയുന്ന ഒരു സാക്ഷ്യമാണ് എൻ്റെ ജീവിതം ലോകത്തിൻ്റെ സൗന്ദര്യത്തിന് പുറകെ പരക്കം പായുന്നതല്ല മറിച്ച് അത് എൻ്റെ ആത്മാവിനെ സൂക്ഷിച്ചുകൊണ്ട് എൻ്റെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവവിചാരത്തോടുകൂടി ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് മകൾ പറയുന്നുണ്ട് ഒരാൾ വന്ന മേക്കപ്പിന് വന്നപ്പോൾ ആരാണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല കാരണം രാവിലെ മുതൽ രാത്രി വരെ എനിക്കവിടെ നിരന്തരമായി സ്റ്റുഡിയോയിൽ ആളുണ്ട് പക്ഷേ ആ വ്യക്തി പോയി ആ വ്യക്തി പോയിട്ട് ഇൻസ്റ്റയിൽ ആ അദ്ദേഹത്തിൻ്റെ മേക്കപ്പ് ചെയ്ത ഫോട്ടോ ഇടുമ്പോഴാണ് അറിയുന്നത് ഏറ്റവും അറിയപ്പെടുന്ന ഒരു സീരിയൽ നടിയാണെന്ന് എഴുപത് ലക്ഷം പേർ ഒരു ഇൻസ്റ്റ റീഡ്സ് കാണുക അത്ര എളുപ്പമുള്ള കാര്യമല്ല അതാണ് മകൾ പറയുക നമ്മൾ നമ്മൾ ശാന്തനായിരുന്നാൽ മതി നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും നമ്മൾ വിശ്വസ്തരായിരുന്നാൽ മതി നമുക്ക് വേണ്ടി വലിയ അനുഗ്രഹങ്ങൾ അമ്മമാതാവും ഈശോയും ഒരുക്കിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് കാണാനാവും സുന്ദരമായി മകൾ അതിൻ്റെ സാക്ഷ്യമാണ് ഈ അൽത്താരയിൽ പങ്കുവച്ചത് കൂടുതൽ ദൈവാനുഭവങ്ങളും അമ്മമാതാവിൻ്റെ സംരക്ഷണവും മകൾക്കുണ്ടാവട്ടെ നമ്മുടെ ജീവിതങ്ങൾ പൂർണ്ണമായി ദൈവഗ്രഹങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ബുദ്ധിയായി കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും സന്തോഷത്തോടും സ്നേഹത്തോടും നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മകൾക്ക് ലഭിച്ച എല്ലാ സമൃദ്ധമായ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക